ഹായ്, കുറച്ച് പ്ലസ് സൈസ് ടോപ്സ് നോക്കിയാലോ. നമുക്ക് എൻക്വയറി വന്നിരുന്നു പ്ലസ് സൈസ് ടോപ്പുകൾ, മെറ്റേണിറ്റി വെയർ, അതുപോലെ തന്നെ കോട്ടണിൽ വരുന്ന ഗൗൺസ്. സോ ഇന്ന് കാണിക്കുന്ന എല്ലാ ഐറ്റത്തിനും വില വരുന്നത് 695 ആണ്. സൈസ് വ്യത്യാസം ഉണ്ടാവും. എല്ലാതും കോട്ടൺ മെറ്റീരിയലാണ്. വൺ ബൈ വൺ ആയി നോക്കാം. ഫസ്റ്റ് വന്ന് 3XL സൈസിൽ വന്നിട്ടുള്ളൊരു ടോപ്പാണ്. സെൻറ്ററിൽ ഒരു കട്ടിങ് വന്നിട്ടുണ്ട്. ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടൺസാണ് കേട്ടോ. ഫീഡിങ് ആണ്. ഇതിൻ്റെ ലെങ്ത്ത് വന്ന് 38 ഇഞ്ചോളം ലെങ്ത്ത് ഉണ്ട്. സ്ലീവിന് 22 ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. സോഫ്റ്റ് കോട്ടൺ ആണ്. നെക്സ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത് XXL ഒരു കോട്ടണിൽ വന്ന ഗൗണാണ്. ഇതിൻ്റെ ലെങ്ത്ത് 54 ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. സ്ലീവ് ലെങ്ത്ത് 25 ഇഞ്ചോളം സ്ലീവ് ലെങ്ത്ത് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നത് 5XL വന്നിട്ടുള്ള ടോപ്പാണ്. കോട്ടണിൽ തന്നെ വന്നുള്ളതാണ്. ഇതിൻ്റെ ലെങ്ത്ത് വന്നുള്ളത് 37 ആണ്. സ്ലീവിന് 25 ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നത് 4XL വന്നിട്ടുള്ള ഒരു ടോപ്പാണ്. എല്ലാം കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. 4XL. ഇതിന് ലെങ്ത്ത് 42 ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. സ്ലീവിന് 20 ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. നെക്സ്റ്റ് വന്നത് 6XL വന്നിട്ടുള്ളൊരു വൈറ്റ്, ഇത് സീത്രൂ ആണ് കേട്ടോ. അത് കുറച്ച് നൈസായിട്ടുള്ള തുണിയാണ്, കോട്ടൺ തന്നെയാണ് അതെന്നുള്ളത്. ഇതിൻ്റെ ലെങ്ത്ത് 32 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. 17 സ്ലീവ് ലെങ്ത്ത് വരുന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നുള്ളത് 5XL വന്നുള്ള ടോപ്പാണ്. ഇതിൻ്റെ ലെങ്ത്ത് 46 ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. സ്ലീവിന് 15 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുള്ളൂ. 15 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുള്ളൂ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത് 995-ന് കൊടുത്തിരുന്ന ഐറ്റാണ്. ഓഫറിൽ 695. ഇതിൽ രണ്ട് കളർ അവൈലബിൾ ആണ്. അതിൻ്റെ നെക്സ്റ്റ് കളർ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പിക്ക് ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡാണ്. ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് നമ്മളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് പിക്കുകൾ ചെക്ക് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നത് 4XL വന്നിട്ടുള്ളൊരു ടോപ്പാണ്. കോട്ടൺ തന്നെ മെറ്റീരിയൽ, ഷോർട്ട് ടോപ്പാണ് ഇത് വരുന്നത് 4XL. ഇതിൻ്റെ ലെങ്ത്ത് 38 ഇഞ്ചോളം ലെങ്ത്ത് ഉണ്ട്. 18 സ്ലീവ് ലെങ്ത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പിക്ക് ചെക്ക് ചെയ്യണമെന്ന് കൂടുമ്പോൾ ആ ഫോളോ ബട്ടൺ ഒന്നും കൂടി അമർത്തിയത്. നെക്സ്റ്റ് വന്നുള്ളൊരു ഗൗണാണ്. 6XL വന്നുള്ള ഗൗണാണ് കേട്ടോ. ഇത് ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. കുറച്ച് കട്ടി കൂടിയതാണ്. ഇതിന് കോട്ടൺ തന്നെയാണ്. ഇതിന് ഡബിൾ ലെയർ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് തണുപ്പുള്ള ഭാഗത്തേക്കൊക്കെ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കരുതി വെച്ചോളൂ. 6XL ആണ് സൈസ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് 52 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവിന് 17 ഇഞ്ചോളം ലെങ്ത്ത് ഉണ്ട്. ബലൂൺ ഫിറ്റ് ആയിട്ടുള്ള ഒരു സ്ലീവാണ് വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിലും വാട്സപ്പിൻ്റെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ത്രൂ ഞങ്ങളിൽ ഓർഡർ പ്ലേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പട്ടാമ്പി, മേലെ പട്ടാമ്പി, പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാണുന്നവർ ബൈ ബൈ.